യൂറിൻ ഇൻഫെക്ഷനുമായി നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലെത്തിയ ഇരുപത്തിയെട്ടുകാരിക്ക് ചികിത്സാ പിഴവെന്ന് ആരോപണം. ഒരു ഒരു ഇഞ്ചക്ഷൻ എടുത്തതിനെ തുടർന്ന് ഈ ഒരു ഇരുപത്തെട്ടുകാരിയായ യുവതി ബോധം കെടുകയും പിന്നീട് ഗുരുതരാവസ്ഥയിൽ ഇപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നമ്മളോടൊപ്പം ഇവരുടെ കുടുംബം ചേരുകയാണ്. ഗുരുതരമായ ഒരു ആരോപണം എന്ന് തന്നെ പറയണം. കാരണം വെറും യൂറിൻ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ മൂത്രത്തിൽ കല്ല് എന്നുള്ള അസുഖത്തിനായി മാത്രമാണ് നെയ്യാറ്റിൻകര ആശുപത്രിയെ സമീപിച്ചത്. പക്ഷേ ഒരു ഇഞ്ചക്ഷൻ എടുക്കുകയും അതും ബൈസ്റ്റാൻഡർ ഇല്ലാത്ത സമയം ഇഞ്ചക്ഷൻ എടുക്കുകയും തുടർന്ന് ശാരീരികമായി വലിയ രീതിയിലൊരു പ്രശ്നമുണ്ടാവുകയും ഇപ്പോൾ അതീവ ഗുരുതരാവസ്ഥയിൽ ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ കിടക്കുകയാണ്. നമ്മളിപ്പോൾ കൃഷ്ണ തങ്കപ്പൻ എന്ന ഇരുപത്തിയെട്ടുകാരിയാണ്, മലയൻകീഴ് സ്വദേശിയാണ്. ഇപ്പോൾ നമ്മളോടൊപ്പം അവരുടെ ഭർത്താവ് ശരത്ത് ചേരുകയാണ്. എന്താണ് സംഭവിച്ചത്?
കിഡ്നി സ്റ്റോണിൻ്റെ ഭാഗമായിട്ട് നെയ്യാറ്റിൻകര ആശുപത്രി പോയതാണ്. വെള്ളിയാഴ്ച തൈക്കാട് ആശുപത്രി പോയി കാണിച്ച് അങ്ങനെ ഡോക്ടർ സ്കാൻ ചെയ്യാൻ പറഞ്ഞ് അതിൻ്റെ ആ റിപ്പോർട്ട് കിട്ടിയതിൻ്റെ പ്രകാരം ഞാൻ തിങ്കളാഴ്ച നെയ്യാറ്റിൻകര പോയി സർജനെ കണ്ടതാണ്. സർജനെ കണ്ട് കുട്ടി ആസ്മയുടെയൊക്കെ ചെറിയ പ്രശ്നമുണ്ട്, ഇൻഹേലറൊക്കെ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ എല്ലാ ചീട്ടും കാര്യങ്ങളും എല്ലാ രേഖകളും ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ വാർഡിൽ വരാം, അഡ്മിറ്റായി ഡോക്ടർ വാർഡിൽ വാർഡിൽ വന്ന് ബാക്കി നോക്കാം എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. വാർഡിൽ വന്ന് ഡോക്ടർ നോക്കാമെന്ന് പറഞ്ഞിട്ട് അഡ്മിറ്റ് ചെയ്തതാണ് ഞങ്ങളവിടെ. അവിടെ ഈ വരുന്ന ഈ കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് അഡ്മിറ്റ് ചെയ്തത്.
എന്നാണ് അഡ്മിറ്റ് ചെയ്യുന്നത്?
അപ്പോൾ ബ്ലഡ് യൂറിനും ടെസ്റ്റ് ചെയ്യാനുള്ളതുകൊണ്ട് ഞാൻ അവളോട്ട് നേരെ ലാബിലോട്ട് പോയി. ആദ്യം ലാബിൽ പോയപ്പോൾ പറഞ്ഞു അഡ്മിറ്റ് അല്ലേ, അഡ്മിറ്റ് ആയതുകൊണ്ട് വാർഡിൽ പോയാൽ മതി, സിസ്റ്റർ ബ്ലഡ് എടുത്ത് ബ്ലഡ് എടുത്ത് യൂറിൻ അവിടെ നിന്ന് കൊണ്ടുപോയെന്ന് പറഞ്ഞ് ബോട്ടിൽ തന്ന്. അങ്ങനെ ബ്ലഡ് യൂറിനുമായിട്ട് ഞാൻ എടുത്ത് തന്ന്, പുള്ളിക്കാരി തന്നെ യൂറിനൊക്കെ എടുത്ത് തന്നു, സിസ്റ്ററെ ബ്ലഡ് കൊടുത്ത് തന്ന്. ഞാൻ അവിടുന്ന് ഇത് ലാബിലേക്ക് ഇത് ടെസ്റ്റ് ചെയ്യാനായിട്ട് കൊണ്ടുപോയി. കൊണ്ടുപോയി കൊടുത്തിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് അവിടെ നിന്ന് ഒരു ഒരു ആൾ വന്നിട്ട് പറഞ്ഞു, ചേട്ടാ ചേട്ടൻ്റെ വൈഫ് ശ്വാസം മുട്ടലാണ്, ശ്വാസം മുട്ടൽ കൂടി പെട്ടെന്ന് വരാൻ.
ആ സമയം ആരെങ്കിലും വൈഫിനോടൊപ്പം ഉണ്ടായിരുന്നോ?
ഇല്ല,
അതായത്
ആരുമില്ലായിരുന്നു. ഈ ഈ ടെസ്റ്റ് ഈ
ആരുമില്ലായിരുന്നു. ആരും ഇല്ലാത്ത ഈ സമയത്താണ് ഈ ഇഞ്ചക്ഷൻ എടുക്കുകയും ചെയ്തത്.
അതായത് ഞാൻ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ ചോദിക്കുന്നത്, ഈ ചേട്ടന് ആ ദിവസം തന്നെ അഡ്മിറ്റ് ആകുന്ന ദിവസം തന്നെയാണ് ഈ ഇഞ്ചക്ഷൻ നൽകുന്നത് അല്ലേ?
അഡ്മിറ്റായി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ കഴിഞ്ഞപ്പോൾ ആ ഇഞ്ചക്ഷനും ട്രിപ്പും നൽകുന്നുണ്ട്.
അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഇഞ്ചക്ഷൻ നൽകുന്നു.
അപ്പോൾ ബൈസ്റ്റാൻഡായിട്ട് ഞാൻ കൂടെ ഇല്ല.
ആരും ഇത് അറിഞ്ഞിട്ടുമില്ല, ഞങ്ങൾ ആരും അറിഞ്ഞിട്ടുമില്ല.
ഞാൻ
അറിഞ്ഞ് എന്നിട്ട് ഇവിടുന്ന് വയ്യാതെയായി വയ്യാതെയായി കഴിഞ്ഞ് ഏഹ് എന്താ പറയുക, അളിയൻ അവിടെ ചെല്ലുമ്പോഴത്തേന് തീരെ ബോധം പോയി. അങ്ങനെ അവ- അവര് ഇത് എഴുതി അടിച്ച് എഴുതി ഇങ്ങോട്ട് റെഫർ ചെയ്ത് വിട്ടു. റെഫർ ചീട്ടിൽ പോലും ഇവർക്ക് മരുന്ന് കൊടുത്തതായിട്ട് ഒന്നും എഴുതിയിട്ടില്ല. ഈ റെഫറിൽ അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് എഴുതിയിരിക്കണത്. അപ്പം അതിൻ്റെ മുമ്പേ ഒരു മിനിറ്റ് മുമ്പേ വരെ അളിയനോടും അമ്മയോടും ഫോൺ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു പെങ്ങള്. അപ്പോഴൊന്നും അവൾക്ക് വയ്യാത്ത കാര്യം ഇങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ല.
അതായത് ശാരീരികമായി മറ്റു അസ്വസ്ഥതകളും ഇല്ല, ഒരു യൂറിൻ ഇൻഫെക്ഷൻ അതൊന്ന് ചികിത്സ തേടി പോയത് മാത്രമാണ്.
ഇല്ല. ആ
അതെ
അങ്ങനെയാണോ
ഡോ
അതെ
സംഭവിച്ചത്?
ഡോ
നടന്നു വന്ന മോളാണ്.
ഈ
മൂന്ന് നില സ്റ്റെയർ കേസ് കയറി പോയതാണ്. മൂന്നാമത്തെ നിലയിലേക്ക് നടന്ന് കയറിപ്പോയ ആളാണ്.
അത് മാത്രമല്ല ബൈക്കിലാണ് അങ്ങോട്ട് പോവുകയൊക്കെ ചെയ്തിരിക്കണത്.
നടന്ന്
എന്നാലും അവൾക്ക് ഇത് ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. ഈ ഒരു ഇഞ്ചക്ഷൻ കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഇതെന്താ വെച്ചാൽ ഈ മെഡിസിൻ അവൾ പറഞ്ഞ് ആറ് ബോട്ടിൽ അമ്മ മരുന്ന് ഇവിടെ ആറ് ഏഴ് ബോട്ടിൽ മരുന്ന് ഇവിടെ കൊണ്ട് വച്ചിട്ടുണ്ട്, ഇഞ്ച ട്രിപ്പാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ആ ഒരു ആറ് ബോട്ടിൽ ഏഴ് ബോട്ടിൽ മരുന്ന് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ വിട്ടു. ഹോസ്പിറ്റലിൽ വിട്ടപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ അങ്ങനെ ഒരു മരുന്ന് കൊടുത്തിട്ടില്ല, ഞങ്ങൾ ഇങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല, ഞങ്ങളൊന്നും ഇഞ്ചക്ഷൻ ചെയ്തിട്ടില്ല, അതിൻ്റെ റിപ്പോർട്ടുണ്ട് തരാൻ പറ്റത്തില്ല. ഇതൊക്കെയാണ് ഹോസ്പിറ്റലുകാരുടെ ന്യായം പറച്ചിൽ. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറേ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിന് അവർ ഒരു അവരുടെ ഒരു വെള്ള പേപ്പർ, ഇതിൽ വെള്ള പേപ്പറുണ്ട്, ആ വെള്ള പേപ്പറിൽ ഒരു എൻ എസ് എന്ന് പറയുന്ന എന്തോ ഒരു മരുന്ന് എഴുതി ആ ഒരു മരുന്ന് മാത്രമേ കൊടുത്തു എന്നാണ് പറഞ്ഞത്. എന്നിട്ടും പറയുന്നില്ല ഒരു ഇഞ്ചക്ഷൻ അത് വേറെ ആൾക്കാർ കണ്ടു, നമ്മുടെ അടുത്തുള്ള ആൾക്കാർ കണ്ടു എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ വിളിച്ചു പറയുമ്പോഴാണ്. അത് കഴിഞ്ഞ് പിന്നെ ഡോക്ടറെ വിളിച്ച് സംസാരിക്കുമ്പോഴാണ് ഇന്നപോലെ ഇഞ്ചക്ഷനും ചെയ്ത് ഇതും ചെയ്തു എന്ന് പറയണത്.
അതായത് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് അവിടെയുള്ള മനു എന്നൊരു ഡോക്ടറിന്റെ പേരിലാണ് ഇപ്പോൾ വിനു അല്ലെ?
മനുവല്ല, വിനു. ആ,
അതായത് നെയ്യാറ്റിൻകര ആശുപത്രിയിൽ യൂറിനറി ഇൻഫെക്ഷനുമായി ബന്ധപ്പെട്ട് ഇതിനു മുൻപ് തന്നെ ഇവർ തൈക്കാട് ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. ഇത്തരത്തിലുള്ള ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായതിനെ തുടർന്നാണ് അവിടെ ചികിത്സ തേടിയത്. അവിടെ നിന്ന് പിന്നീട് നെയ്യാറ്റിൻകര ആശുപത്രിയിൽ തുടർ ചികിത്സയ്ക്കായാണ് എത്തുന്നത്. ഡോക്ടർ ആദ്യത്തെ ദിവസം തന്നെ വാർഡ് അഡ്മിറ്റ് ആകാൻ പറയുന്നു, പിന്നീട് വാർഡിലേക്ക് മാറ്റുന്നു. രോഗിയോടൊപ്പം സാധാരണഗതിയിൽ ഒരു രോഗിയെ അഡ്മിറ്റ് ആക്കി കഴിഞ്ഞാൽ കേസ് സ്റ്റഡി നടത്തി അവർക്ക് എന്തെങ്കിലും ഒരു ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ ആദ്യം തന്നെ അലർജിക് ടെസ്റ്റ് ഒക്കെ പരിശോധിക്കും. പ്രത്യേകിച്ച് ആസ്മ അടക്കമുള്ള അലർജി രോഗങ്ങളുള്ള ഒരു പെൺകുട്ടിയാണ്.
ഈ അല അലർ അലർജി ടെസ്റ്റുകളൊന്നും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. അപ്പോൾ സാധാരണ രീതിയിൽ അങ്ങനെയാണ് ഒരു ഡോക്ടർമാർ എവിടെ ഏത് ആശുപത്രിയിൽ പോയാലും അലർജി ഉണ്ടോ എന്നുള്ളത് പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് ഇഞ്ചക്ഷൻ നൽകുന്നത്. ബൈസ്റ്റാൻഡർ ഉണ്ടെങ്കിൽ മാത്രമേ ഇഞ്ചക്ഷൻ നൽകാറുള്ളൂ എന്നുള്ളതാണ് നമ്മുടെ അറിവിൽ. സാധാരണ രീതിയിൽ ബൈസ്റ്റാൻഡർ ഇല്ലാത്തപ്പോൾ ഒരു രോഗിക്കും ഇഞ്ചക്ഷനോ ഡ്രിപ്പോ ഒന്നും തന്നെ നൽകാറില്ല. ഇവിടെ ഇപ്പോൾ ഡ്രിപ്പും ഇഞ്ചക്ഷനും ഒക്കെ ബൈസ്റ്റാൻഡർ ഇല്ലാത്ത സമയം തന്നെ നൽകുന്നു. പെട്ടെന്ന് രോഗിയുടെ, അതായത് കൃഷ്ണയുടെ ശരീരമാകമാനം കറുക്കുന്നു, കണ്ണിനവിടെയൊക്കെ മറ്റ് തൊലിപ്പുറങ്ങളിലൊക്കെ എന്തെങ്കിലും നീര് വരും, നീല കളറിൽ പാട് വരുന്നു.
നീല നിറമായിരുന്നു.
പിന്നീട് ശ്വാസം എടുക്കാൻ കഴിയാതെ ഗുരുതര അവസ്ഥയിലാകുന്നു എന്നുള്ളതാണ് ഭർത്താവ് പറയുന്നത്.
ഞാൻ വരുന്ന സമയത്ത് ശ്വാസമൊന്നുമില്ല. ഞാൻ വരുന്ന സമയത്ത് ശ്വാസമൊന്നുമില്ല, ഹാർട്ട് ബീറ്റ് ഇല്ല.
ചുറ്റിനും ആള് കൂടി നിൽക്കുന്നു.
ചുറ്റിനും ആള് കൂടിയിട്ട്, ചുറ്റിനും ആളും കൂടിയിട്ടുണ്ട്, വാർഡ് ഫുള്ള് ആളും കൂടിയിട്ടുണ്ട്. ഒരു പത്തിരുപതോളം ഡോക്ടർമാർ, നേഴ്സുമാർ അടങ്ങുന്ന നേഴ്സുമാരുമുണ്ട്. അവിടെ വന്ന് നോക്കിയിട്ട് ആൾക്ക് അപ്പോഴവരൊക്കെ ഇങ്ങനെ നോക്കുന്നേ ഉള്ളൂ. അത് കഴിഞ്ഞൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് വേറൊരു ഡോക്ടർ വന്നിട്ട് നോക്കിയിട്ട് സി പി ആർ കൊടുക്കുന്നു. ഒരു മണിക്കൂറോളം സി പി ആർ കൊടുത്തിട്ട് അവിടുന്ന് വെന്റിലേറ്റർ സംവിധാനമുള്ള ഒരു ആംബുലൻസിലേ കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്ന് പറയുന്നു. അങ്ങനെ വെന്റിലേറ്റർ സംവിധാനമുള്ള ഒരു ആംബുലൻസ് അവർ സജ്ജീകരണം ചെയ്ത് അവരാ അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. ഇവിടെ ഇവിടെ വന്നതിന് ശേഷം അന്ന് ഇത് ഇതിലാ വെന്റിലേറ്ററിലായതാണ്. അത് കഴിഞ്ഞിട്ട് ഇത് ഇന്ന് ആറാമത്തെ ദിവസം ഇതുവരെ വെന്റിലേറ്ററിൽ തന്നെയാണ്. ഇവിടെ ഡോക്ടർമാർ പറയുന്നതെന്ന് വെച്ചാൽ ഈ എന്തെങ്കിലും പ്രതികരണം ഉണ്ടെങ്കിലും ആദ്യത്തെ മൂന്ന് ദിവസത്തിന് മുന്നേ തന്നെ എന്തെങ്കിലും പ്രതികരണം ഉണ്ടായേനെ. ഇതുവരെ ഒരു പ്രതികരണവും ഇല്ല. ഈ വെന്റിലേറ്റർ തന്നെയാണ് കിടക്കുന്നത്. ആദ്യത്തിൽ നിന്നും ഇപ്പോഴും സ്ഥിതി വളരെ മോശമെന്നാണ് ഇപ്പോഴും ഇവിടെ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ പറയുന്നത്.
ഡോക്ടർ പറയണ ഒരു ഒട്ടും തന്നെ ഒരു ചാൻസ് കുറവാണ്, ഏകദേശം ഒരു ശതമാനത്തോളം ഒരു ചാൻസേ ഉള്ളൂ. ഇപ്പോൾ ഈ വെന്റിലേറ്ററിൽ ഇതിൻ്റെ ഓക്സിജൻ്റെ ഇതിൽ മാത്രം നിൽക്കുകയാണ്. ഇപ്പോൾ ഇനിയിപ്പോൾ അത് പറ്റത്തില്ല, ഇവിടുന്ന് തൊണ്ട വഴി വെക്കണം എന്നാണ് പറയണത്. ഏകദേശം ബ്രെയിനിൻ്റെ പുറകു വശത്ത് ഇന്നപോലെ എന്തോ ഹേർട്ട് ഇതായിട്ടുണ്ട്, ബ്രെയിനിൻ്റെ നല്ല ഡാമേജ് ഉണ്ട്, ശരീരം ഫുള്ള് ഡാമേജ് ആയിട്ടുണ്ട്. ഇനി എപ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു ഇത് ചാൻസ് പറയാൻ പറ്റൂല എന്നാണ് പറയണത്. ഇനി എപ്പോഴെങ്കിലും ആയാൽ പോലും
ഇത് സത്യത്തിൽ വിഷമം വരുന്നത് ഒരു മൂന്ന് വയസ്സുള്ള ഒരു കുഞ്ഞിന്റെ അമ്മ കൂടിയാണ് ഈ കൃഷ്ണ തങ്കപ്പൻ എന്ന് പറയുന്ന ഒരു യുവതിയാണ്, ഇരുപത്തെട്ടുകാരിയാണ്.
കുഞ്ഞ് കുഞ്ഞ് അമ്മ കൂടിയാണ് അത്.
വളരെ നല്ല രീതിയിൽ മാത്രം ആശുപത്രിയിലേക്ക് പോയ, വളരെ ആരോഗ്യവതിയായി പോയ ഒരു പെൺകുട്ടിയാണ് ഇപ്പോൾ അബോധാവസ്ഥയിൽ പ്രതികരിക്കാൻ തയ്യാറാകാത്ത വെന്റിലേറ്ററിന്റെ സഹായത്തിൽ മാത്രം ശ്വസിച്ചുകൊണ്ട് വായു ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ജീവിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കേസ് വിനു എന്ന ഡോക്ടർക്കെതിരെ
ഇനി എന്തായാലും ഒരു പെൺകുട്ടികൾക്ക് ഒരു ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങനെ ഒരു കാര്യം ഉണ്ടാകാൻ പാടില്ല. എന്താണെങ്കിലും ഇപ്പൊ ആരും ഇല്ലാതെ ഇനി ഇങ്ങനെ എടുത്തിട്ട് ഇനി എന്തായാലും ഒരു പെൺകുട്ടികൾക്ക് ഉണ്ടാകാൻ പാടില്ല. അതിന് വേണ്ട എന്താന്ന് വെച്ചാൽ ഞങ്ങൾ എവിടം വരെ പോകാൻ പറ്റും അവിടം വരെ ഞങ്ങൾ പോകും. അത് ഇനി എന്തായാലും ഇങ്ങനെ ഒരാൾ ഒരു ഹോസ്പിറ്റലിൽ ഇങ്ങനെ വരരുത്.
കുടുംബം മുഴുവൻ തകർന്ന് നിൽക്കുന്ന ഒരവസ്ഥയിലാണ്. ഒരു തരത്തിലും ഒന്നും ചെയ്യാൻ കഴിയാതെ ഒരു ദിവസം ചികിത്സയ്ക്കായി മാത്രം നമ്മുടെ നമ്പർ വൺ കേരളമാണ് ആരോഗ്യ മേഖലയൊക്കെ നമ്മൾ വലിയ രീതിയിൽ പ്രൗഢിയോടെ പറയുന്നതാണ്. ആ സ്ഥലത്താണ് ഇത്തരത്തിൽ ഒരു എന്താണ് ഒരു ചികിത്സാ പിഴവ് നടന്നിരിക്കുന്നു എന്നുള്ളതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. ഇതിനു മുൻപും നെയ്യാറ്റിൻകര ആശുപത്രിയെക്കുറിച്ച് വർഷങ്ങളായി പലതരത്തിലുള്ള ആരോപണങ്ങൾ പല തരത്തിൽ കേട്ടിട്ടുള്ള ഒരു ആശുപത്രിയാണ്. രണ്ട് വർഷങ്ങൾക്ക് മുൻപാണ് നേഴ്സിന്റെ കയ്യിൽ നിന്ന് ഒരു കുഞ്ഞ് താഴെ വീഴുന്നു, മറ്റൊരു കൊച്ചുകുട്ടിയുടെ കാലിൽ സൂചി കുത്തിവെച്ച് അത്രത്തോളം അലക്ഷ്യമായി ആരോഗ്യ മേഖല കൈകാര്യം ചെയ്യുന്ന ഒരു ആശുപത്രി ഒരു പക്ഷേ ഈ അടുത്ത കാലത്തൊന്നും ഇത്രത്തോളം ആരോപണങ്ങൾ കേട്ടിട്ടുണ്ടാകില്ല. വർഷങ്ങളായി ഒരു പത്ത് വർഷത്തിനിടയ്ക്ക് ഇവിടെ കേൾക്കാത്ത ആരോപണങ്ങളൊന്നുമില്ല. വീണ്ടും വീണ്ടും ആ അനാസ്ഥ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഓരോ ജീവനുകളുടെയും വില അറിയാത്തവരാണ് നെയ്യാറ്റിൻകര ആശുപത്രിയിലുള്ളത്, ഡോക്ടർമാരും നഴ്സും ഒക്കെയായി ഉള്ളത് എന്നുള്ളതാണ് വളരെ വിഷമകരമായ ഒരു അവസ്ഥ. എന്തായാലും ഈ കുടുംബത്തെ
അടുത്ത ബെഡിൽ ആളുണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് മോള് ബെഡിൽ നിന്ന് താഴെ വീഴാതിരുന്നത്. എന്നോട് എന്നെ വിളിച്ച് രാവിലെ രണ്ട് മൂന്ന് പ്രാവശ്യം എന്നെ വിളിച്ച് സംസാരിച്ചതാണ്.
നാട്ടുകാരെല്ലാവരും കൂടെ കൂടി പിടിച്ചിട്ടാണ് തീരെ ഇതാണെന്നാ പറയുന്നത്.
മോളുടെ ബെഡ് മരുന്ന് കൊണ്ടുവന്ന് വെച്ചപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മേ ഒരു ആറ് കുപ്പി വലിയ കുപ്പിയും ചെറിയ രണ്ട് കുപ്പിയുണ്ട്. അത് ഞാൻ പറഞ്ഞു, മോനെ അത് സലൈനായിരിക്കും, മോന് വേണ്ടിയിട്ടായിരിക്കുകയില്ല. കാര്യം എൻ്റെ കുഞ്ഞിന് ക്ഷീണമില്ല,
സാധാരണ തരത്തിലുള്ള ഇത്തരത്തിലുള്ള ഡ്രിപ്പൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട് ഓരോ ഇടവേളകൾക്ക് ശേഷം.
ക്ഷീണം ഉണ്ടെങ്കിലല്ലേ അത് ചെയ്യേണ്ടതുള്ളൂ. അവൾക്കൊരു ക്ഷീണവും ഇല്ല. പിന്നെ ഓപ്പറേഷനൊക്കെ കുറിച്ചിട്ടുണ്ടെങ്കിലാണ് ബ്ലഡിൻ്റെ കുറവിൽ അങ്ങനെയും വരുമ്പോഴത്തേന് ഇങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കാന്ന്.
അല്ല, അത് മൂത്രത്തിൽ കല്ലായതുകൊണ്ട് തന്നെ അത് കൂടുതൽ ശുദ്ധീകരിക്കാൻ തരത്തിൽ വേണ്ട മൂത്രം കണ്ടിന്യൂസ് ഒഴിക്കാൻ തരത്തിലുള്ള അത്തരത്തിലുള്ള ചികിത്സാ രീതികളൊക്കെ ഉണ്ടാകും.
പക്ഷെ അത് ആളുള്ളപ്പം വേണ്ടേ, അത് ആളുള്ളപ്പം വേണ്ടേ, അങ്ങനെയുള്ള
അതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം.
ആളുള്ളപ്പോ വേണ്ടേ, ഇത് ആളില്ലാത്ത ഒരു സമയത്ത് ഇങ്ങനെ ചെയ്യാൻ
അങ്ങനെയുള്ള ചികിത്സയുണ്ട്. അതാൾ
എന്ത് കൊടുത്തു എന്നുള്ളത് വീട്ടുകാർക്കും അറിയില്ല.
പാടുള്ളതല്ലല്ലോ. ഇനി അത് മാത്രമല്ല, ഈ അലർജി കാര്യങ്ങളും ഉണ്ട് എന്നുള്ളത് ടെസ്റ്റ് റിപ്പോർട്ട് കൊടുക്കുകയും കാര്യങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പോലും ആ ടെസ്റ്റ് ഇത് ചെയ്യാണ്ട് എന്തിനാ മരുന്ന് ചെയ്യാൻ പോയത്?
ആ മരുന്ന് അവിടെ കൊണ്ടുവച്ചായിട്ട് അവരാദ്യം സമ്മതിച്ചിട്ടുമില്ല.
അതാണ് ചോദിക്കണം. അതും ഇല്ലാതിരുന്ന സമയത്ത്, അളിയൻ അവിടെ ഇല്ലാതിരുന്ന സമയത്താണ് ഗുരുതരമായി വീഴ്ച ചെയ്തിരിക്കണത്.
അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ നിലയിൽ നിന്നാണ് താഴെ വന്ന് ഒരു പയ്യൻ പറയുകയാണ്, നിങ്ങളുടെ ഭാര്യയുടെ മുന്നിൽ കൂടുതൽ ആൾ കൂടി നിൽക്കുകയാണ്, അടിയന്തരമായിട്ട് നിങ്ങൾ ഓടി എത്തണമെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം അവിടെ ചെന്ന സമയത്ത് അപ്പോൾ മാത്രമാണ് അറിയുന്നത് ഇങ്ങനെ ഇഞ്ചക്ഷൻ വെച്ചിട്ടുണ്ട്, ട്രിപ്പ് കൊടുത്തേക്കാണ്, ശരീരം മുഴുവനും കറുത്ത കളറാണ്, നീല കളറാണെന്നുള്ളത് അപ്പോഴാണ് കാണുന്നത്.
എന്തായാലും അപ്പോൾ മാത്രമാണ് ഇവർ അറിയുന്നത്.
ഇദ്ദേഹം അപ്പം തന്നെ ഡൗൺ ആയിപ്പോയി.
ഇപ്പോൾ ഇവിടുത്തെ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ കൊണ്ടുവന്നപ്പോൾ ഇതിനെന്തായിരിക്കും കാരണം എന്നുള്ളതാണ് അവർ പറയുന്നത്.
ഡ്രഗ് അലർജി എന്നാണ് ഡോക്ടർ പറഞ്ഞത്.
അലർജി തന്നെയാണ് അല്ലെ?
ആ
കൊടുത്തിരിക്കുന്ന മരുന്നിന്റെ അലർജി തന്നെയാണ്.
ആ ആണെന്നാ തന്നെ പറഞ്ഞത്.
ആ
അത് ഏത് മരുന്നാണെന്നുള്ളത് കണ്ടുപിടിക്കാനായോ?
ഏത് മരുന്നാണെന്നും പറയുന്നില്ല.
ഇല്ല, അത് പറഞ്ഞിട്ടില്ല അവര്.
ഇവര് ഈ ട്രിപ്പിന്റെ കാര്യമല്ലാണ്ട് മറ്റേതെങ്കിലും ഒരു മരുന്ന് കൊടുത്തു എന്നുള്ളത് പറയുന്നുണ്ടോ? ഏതെങ്കിലും ഔഷധം?
ട്രിപ്പിൻ്റെയും ഇഞ്ചക്ഷൻ്റെയും ഒന്നും പറയുന്നില്ല. അവർ ഡ്രഗ് അലർജിയാന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
വേറെ നമുക്ക് ഇവിടെ നിന്ന് ഒരു വിവരവും കിട്ടുന്നില്ല, ഈ ഹോസ്പിറ്റലിൽ നിന്ന് ഒരു വിവരവും നമുക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് വെന്റിലേറ്ററിലാണ്, വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെയാണ് ഇപ്പം നിൽക്കുന്നത്. വെന്റിലേറ്റർ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല എന്നാണ് അവരിപ്പം നമ്മളോട് പറയുന്നത്.
എന്തായാലും ഇരുപത്തിയെട്ടുകാരിയായ മൂന്ന് വയസ്സുള്ള ഒരു കുട്ടിയുടെ അമ്മ കൂടിയായ ഈ കൃഷ്ണ തങ്കപ്പന്റെ കുടുംബം മുഴുവൻ വലിയ പ്രതീക്ഷയിലും പ്രാർത്ഥനയോടെയും ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ തന്നെ കാത്ത് നിൽക്കുകയാണ്. ഒരു മൂത്രത്തിൽ കല്ല് എന്നൊരു അസുഖത്തിനായി നടന്നുപോയൊരു യുവതിയാണ് ഇപ്പോൾ വെന്റിലേറ്ററുടെ ഒരു ചികിത്സാ പിഴവിന്റെ അല്ലെങ്കിൽ ഒരു ഇഞ്ചക്ഷനോ ഡ്രിപ്പോ എന്തോ ഒരു കാര്യത്തിന്റെ പേരിൽ മാത്രം ഡ്രഗ് അലർജി എന്നുള്ളതാണ് മെഡിക്കൽ പ്രിസ്ക്രിപ്ഷൻ പറയുന്നത്. പക്ഷേ എന്ത് കാരണത്തിലായിരുന്നാലും നടന്നു പോയൊരു യുവതി ഇത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജീസ് ഉള്ള നമ്മുടെ ഏറ്റവും നമ്പർ വൺ ആരോഗ്യ മേഖലയുള്ള ഒരു സംസ്ഥാനത്താണ് ഇത്തരത്തിലൊരു അവസ്ഥയിൽ ഈ കുടുംബം തെരുവിൽ നിൽക്കേണ്ടി വരുന്നത് എന്നുള്ളതാണ് പറയേണ്ടത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട നിയമപരമായ നടപടികൾ പോലീസ് കേസെടുത്തിട്ടുണ്ട്. വിനു എന്ന ഡോക്ടർക്കെതിരെ, ഈ മരുന്ന് കുറിച്ച് നൽകിയ വിനു എന്ന ഡോക്ടർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നിയമ നടപടികളുമായി കുടുംബം മുന്നോട്ട് പോവുക തന്നെ ചെയ്യുമെന്ന് പറയുന്നെങ്കിലും ഈ യുവതിക്ക് വേണ്ടി പ്രാർത്ഥനയോടെ നിൽക്കുകയാണ് കുടുംബം. എത്രയും പെട്ടെന്ന് തന്നെ കൃഷ്ണ ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്നുള്ളത് മാത്രമാണ് നമുക്ക് ആഗ്രഹിക്കാനുള്ളത്, പ്രാർത്ഥിക്കാനുള്ളത്. തിരുവനന്തപുരത്ത് നിന്നും ജയശങ്കറിനൊപ്പം Marley Varghese Paul, Focus News T V.